ദിവസവും രണ്ടു നേരം അപ്രത്യക്ഷമാകുന്ന ഒരു ക്ഷേത്രത്തെക്കുറിച്ച് നിങ്ങൾ കേട്ടിട്ടുണ്ടോ? നെറ്റി ചുളിക്കാൻ വരട്ടെ. അത്തരമൊരു അത്ഭുത ക്ഷേത്രത്തിലേക്കാണ് ഇന്ന് ഞാൻ നിങ്ങളെ കൂട്ടിക്കൊണ്ടുപോകുന്നത്. ഇത് ഗുജറാത്തിലെ ബറൂച്ച് ജില്ലയിലെ കവി കമ്പായി എന്ന സ്ഥലം. ഗുജറാത്തിലെ വഡോദരയിൽ നിന്നും എൺപത് കിലോമീറ്ററോളം സഞ്ചരിച്ചാൽ ഈ തീരദേശത്തെത്താം. അറബിക്കടലിന്റെ ഭാഗമായ കമ്പായി ഉൾക്കടലാണ് ഈ കാണുന്നത്. ഇവിടെയാണ് ദിവസം രണ്ടു നേരം അപ്രത്യക്ഷമാകുന്ന ആ അത്ഭുത ശിവക്ഷേത്രമുള്ളത്. സ്തംഭേശ്വർ മഹാദേവ ക്ഷേത്രം എന്നാണ് ഈ ക്ഷേത്രത്തിന്റെ പേര്. ഗയാബ് മന്ദിർ എന്നും അറിയപ്പെടുന്ന ഈ ക്ഷേത്രം ദിവസത്തിൽ രണ്ട് തവണ അപ്രത്യക്ഷമാവുകയും പിന്നീട് പ്രത്യക്ഷപ്പെടുകയും ചെയ്യുന്നു. നൂറ്റി അൻപത് വർഷം പഴക്കമുള്ള ഈ ക്ഷേത്രത്തിന്റെ വിശേഷങ്ങൾ നമുക്കൊന്ന് അറിഞ്ഞു വരാം. സ്തംഭേശ്വർ മഹാദേവ ക്ഷേത്രത്തിന് ഏതാണ്ട് നൂറ്റി അൻപതിലധികം വർഷം പഴക്കമുണ്ട്. ഇതിന്റെ ഐതിഹ്യത്തിലേക്ക് പോകും മുമ്പ് എങ്ങനെയാണ് ഈ ക്ഷേത്രം അപ്രത്യക്ഷമാകുന്നത് എന്ന് നമുക്ക് നോക്കാം. കടലിലെ വേലിയേറ്റമാണ് stambeshwar mahadev ക്ഷേത്രത്തെ അപ്രത്യക്ഷമാക്കുന്നത്. വേലിയേറ്റ സമയങ്ങളിൽ ക്ഷേത്രം പൂർണ്ണമായും കടലിൽ മുങ്ങും. ഈ സമയത്ത് കരയിൽ നിൽക്കുന്നവർക്ക് ഈ ക്ഷേത്രം കാണാൻ സാധിക്കില്ല. ഈ സമയം ക്ഷേത്രത്തിൽ ആരാധനയോ പൂജയോ സാധ്യവുമല്ല. വേലിയിറക്കമാകുന്നതോടെ കടൽ ഉൾവലിയുകയും ക്ഷേത്രം കടലിൽ നിന്ന് ഉയർന്നു വരികയും ചെയ്യും. എല്ലാ ദിവസവും കടലിൽ മുങ്ങിപ്പോവുകയും വീണ്ടും പ്രത്യക്ഷമാവുകയും ചെയ്യുന്ന ശിവക്ഷേത്രമായതിനാൽ ഇന്ത്യയിൽ അപ്രത്യക്ഷമാകുന്ന ക്ഷേത്രമെന്നാണ് ഇതിനെ അറിയപ്പെടുന്നത്. ഈ ക്ഷേത്രം വിശ്വാസികൾക്കും സഞ്ചാരികൾക്കും ഒരേപോലെ ആകർഷണമാണ്. ഐതിഹ്യവും ജലാഭിഷേക വിശ്വാസവും ചേർന്ന് ഇത് ധാർമ്മികവും പ്രകൃതി സുന്ദരവുമായ അനുഭവം നൽകുന്നു. വേലിയിറക്ക സമയങ്ങളിൽ ക്ഷേത്രം പൂർണ്ണമായും പ്രത്യക്ഷപ്പെടുമ്പോഴേക്ക് മാത്രമേ ഭക്തർക്ക് ദർശനം നടത്താൻ അനുമതി ലഭിക്കൂ. അതിരാവിലെയുള്ള വേലിയിറക്ക സമയങ്ങളിലാണ് ക്ഷേത്രം കാണാനും പ്രവേശിക്കാനും സാധിക്കുകയുള്ളൂ. ക്ഷേത്രത്തിന്റെ ശാന്തവും സമാധാനപരവുമായ ചുറ്റുപാടിൽ ധ്യാനിക്കാനും കഴിയും. വിസ്മയ കാഴ്ചകൾ നേരിട്ട് കാണാനും പ്രകൃതിയോട് അടുത്തിരിക്കാനും കടൽ ആർത്തിരമ്പുന്ന ശബ്ദം ആസ്വദിക്കാനും നിരവധി പേരാണ് നാനാഭാഗത്തു നിന്ന് ഇവിടെ എത്തിച്ചേരുന്നത്. ഈ ശിവക്ഷേത്രത്തിന്റെ ഐതിഹ്യം പതിനെട്ട് പുരാണങ്ങളിൽ ഒന്നായ സ്കന്ദ പുരാണത്തിൽ പറയുന്നുണ്ട്. ഐതിഹ്യം പറയുന്നത് താരകാസുരനെ വധിച്ച ശേഷം കാർത്തികേയൻ ഇവിടെ ശിവലിംഗം സ്ഥാപിച്ചു എന്നാണ്. ത്രിപുരാസുരനെ വധിക്കാൻ ശിവൻ പശുപതാസ്ത്രം ഉപയോഗിച്ചപ്പോൾ ലോകത്തെ പ്രളയ സദൃശ്യമായ നാശനഷ്ടങ്ങൾ വരും. അതിനായി കാർത്തികേയൻ ശിവപ്രതിഷ്ഠ ചെയ്തെന്നാണ് വിശ്വസിക്കുന്നത്. കാർത്തികേയ പ്രതിഷ്ഠ ശിവലിംഗമെന്നും ഈ പ്രതിഷ്ഠയെ അറിയപ്പെടുന്നു. ഇനി ഈ ക്ഷേത്രത്തിന്റെ വിശേഷങ്ങളും ഒന്ന് അറിഞ്ഞു വരാം. തുറന്ന സമുദ്രതീരത്താണ് ക്ഷേത്രം. വലിയ ഗോപുരങ്ങളോ ഭംഗിയാർന്ന ഗോപുരങ്ങളോ ഇല്ല. പ്രകൃതിയോട് ഒത്തുചേർന്ന വളരെ ലളിതമായ കെട്ടിടം. ശിവലിംഗത്തിന് ചുറ്റും മാത്രം ഒരു ചെറിയ മണ്ഡപം. പക്ഷെ ആ ലാളിത്യത്തിനുള്ളിൽ അത്ഭുതകരമായ ശക്തിയും സമാധാനവും ഒളിഞ്ഞിരിക്കുന്നു എന്നാണ് ഭക്തർ അവകാശപ്പെടുന്നത്. വൈകുന്നേരം സൂര്യാസ്തമയ സമയത്ത് ഇവിടെ നിൽക്കുന്നത് തന്നെ സൃഷ്ടിയിൽ ലയിക്കുന്ന ഒരു ശിവ സാന്നിധ്യമാണെന്ന് പലരും പറയുന്നു.